നവോത്ഥാന നായകനും സാമൂഹ്യ പരിഷ്കർത്താവുമായിരുന്ന ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത് ജയന്തി ദിനാചരണം ആറാട്ടുപുഴ വേലായുധ പണിക്കർ ഫൗണ്ടേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാരണപ്പള്ളിയിൽ പതിനൊന്നിന് നടക്കും. ജയന്തി സമ്മേളനം ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് അധ്യക്ഷൻ സച്ചിദാനന്ദ സ്വാമി ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും.
ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജയന്തി ദിനാചരണം ആറാട്ടുപുഴ വേലായുധ പണിക്കർ ഫൗണ്ടേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാരണപ്പള്ളിയിൽ ഡോക്ടർ വി എൻ ശങ്കർ സ്മാരക ഓഡിറ്റോറിയത്തിൽ പതിനൊന്നിന് വൈകിട്ട് ആറിന് നടക്കും. ഉച്ചയ്ക്ക് ഒന്നിന് ചേവണ്ണൂർ കളരിയിൽ നിന്നും വാരണപ്പള്ളിയിലേക്ക് ദീപശിഖ പ്രയാണം ചേവണ്ണൂർ കളരി കാര്യദർശി പത്മശ്രീ വിശുദ്ധാനന്ദ സ്വാമികൾ ദീപം തെളിയിക്കും.
നവോത്ഥാന നായകൻ ആറാട്ടുപുഴ വേലായുധപ്പണിക്കരുടെ നൂറ്റി തൊണ്ണൂറ്റൊമ്പതാമത് ജയന്തി ദിനം കായംകുളം പുതുപ്പള്ളി വാരണപ്പള്ളി വി എൻ ശങ്കർ മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് സമുചിതമായി ആചരിക്കുകയാണ്. ജനുവരി പതിനൊന്നാം തീയതി ഉച്ചയ്ക്ക് ഒരു മണിക്ക് ചേവണ്ണൂർ കളരിയിൽ നിന്നുള്ള ദീപശിഖ പ്രയാണത്തോടുകൂടി ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. മുൻ ശിവഗിരി മഠം പ്രസിഡന്റ് എത്രയും ബഹുമാന്യനായ പത്മശ്രീ വിശുദ്ധാനന്ദ സ്വാമികൾ തെളിയിക്കുന്ന ദീപശിഖ പ്രയാണം മിസ്റ്റർ ഇന്ത്യയും അതുപോലെ ക്ലാസിക് ഇന്ത്യയുമായി തിരഞ്ഞെടുക്കപ്പെട്ട സൽമാൻ റഷീദ് ചേവണ്ണൂർ കളരിയിൽ നിന്ന് വാരണപ്പള്ളി ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തുന്നതോടെ ജയന്തി ആഘോഷം ആരംഭിക്കുകയാണ്. ജയന്തി ആഘോഷം കവിയരങ്ങ് ആറാട്ടുപുഴ വേലായുധപ്പണിക്കരെ പ്രമേയമാക്കിക്കൊണ്ട് ഫാൻസി ഡ്രസ്സ്.
ജയന്തി സമ്മേളനം Sreenarayana World Confederation vice president S Suvarnakumar ഭദ്രദീപം തെളിയിക്കും. ശിവഗിരി മഠം സച്ചിദാനന്ദ സ്വാമികൾ ചടങ്ങ് ഉദ്ഘാടനം നിർവഹിക്കും. ഫൗണ്ടേഷൻ ചെയർമാൻ ആലുമൂട്ടിൽ എം രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തും. ഫൗണ്ടേഷൻ പ്രസിഡന്റ് വി എം അമ്പിളിമോൻ അധ്യക്ഷത വഹിക്കും. ജോയിന്റ് സെക്രട്ടറി അജയകുമാർ സ്വാഗതം രേഖപ്പെടുത്തും. ജനറൽ സെക്രട്ടറി പ്രൊഫസർ ബി ജീവൻ അവാർഡ് ദാനവും ചീഫ് കോർഡിനേറ്റർ വിനോദ് കുമാർ വാരണപ്പള്ളി മുഖ്യപ്രഭാഷണവും നടത്തും. ചടങ്ങിൽ പ്രശസ്ത കവയിത്രി മായ വാസുദേവനെ ആദരിക്കും.
ആറാട്ടുപുഴ വേലായുധ പണിക്കർ എന്ന നവോത്ഥാന രക്തസാക്ഷിയുടെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജയന്തി ദിനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി പതിനൊന്നാം തീയതി വാരണപ്പള്ളി ക്ഷേത്രാങ്കണത്തിൽ നിർമ്മിച്ചിട്ടുള്ള doctor V N Shankar memorial ഓഡിറ്റോറിയത്തിൽ നടക്കുന്നു. ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ്, ആറാട്ടുപുഴ വേലായുധ പണിക്കർ ഫൗണ്ടേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ വി എം അമ്പിളിമോൻ ആധ്യക്ഷ്യം വഹിക്കുന്ന ആ ചടങ്ങിൽ ചടങ്ങിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത് ശിവഗിരി മഠാധിപതി ബഹുമാന്യനായ ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളാണ്.
V M Ambilimon, professor B Jeevan, Vinod Kumar Varanappally, V K Premson എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Kayamkulam.